Hello, welcome back to Tips and Tricks by Aidan. ഇന്ന് നമുക്കൊരു യാത്ര പോവാം അല്ലേ? ഇന്ന് നമ്മൾ പോകുന്നത് ഈ പട്ടണത്തിലെ തിരക്കിനകത്തു നിന്നൊക്കെ വിട്ടിട്ട് നമുക്ക് നല്ല പച്ചപ്പും ഹരിതാപവും ഒക്കെയുള്ള ഗ്രാമത്തിലേക്കൊരു യാത്ര അങ്ങ് പോവാം. ഞങ്ങളിത് ലണ്ടനിലേക്ക് ഞങ്ങൾ ട്രെയിനിന് വന്നു. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ ഇത് കാണുന്നത്. നല്ല ക്ലീൻ ആണല്ലേ, അടിപൊളി. നോക്കിക്കേ, നമ്മുടെ ഈ ട്രെയിൻ വരുന്നതേ അത് കണ്ടോ, ഒരു ഗുഹയ്ക്കകത്തുനിന്നാണ്. അതിൻ്റെ ഒരു വീഡിയോ പുറകെ വരുന്നുണ്ട് കേട്ടോ. ഇതേ വീണ്ടും ഒരു ഗുഹ. ഇത് സംഭവം ഉണ്ടല്ലോ, ഇത് റോഡ് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തേക്ക് കിടക്കാനുള്ളൊരു വഴിയാണ്. അടിപൊളിയല്ലേ? ഒരുപാട് റോഡ് അപകടങ്ങളൊക്കെ കുറയ്ക്കാൻ നമുക്കിത് സഹായിക്കും. ഇത് നോക്കിക്കോണേ, ആൾക്കാർ കണ്ടോ അപ്പുറത്തുനിന്ന് റോഡിൻ്റെ താഴോട്ടേക്ക് സ്റ്റെപ്പ് ഇറങ്ങി പോകുന്ന പോലെ കാണുന്നില്ലേ? അവിടെ നിന്ന് ഇത് റോഡിൻ്റെ അടിയിൽ കൂടെ അവർ ഇപ്പുറത്തെ സൈഡിലെത്തും. ഇനി നമുക്ക് പോകേണ്ടത് ബസ്സിനാണേ. നമുക്ക് ഈ ബസ്സിനല്ല കേട്ടോ നമുക്ക് പോകേണ്ടത്, നമുക്ക് അടുത്ത ബസ്സിനാണ് പോകേണ്ടത്. ആദ്യത്തെ ഒരു ബസ് വന്നു, അവരവരുടെ ലഗേജും കാര്യങ്ങളൊക്കെ അടിയിൽ വെച്ചു. എന്നിട്ടിതേ ടാറ്റാ ബബൈ ഒക്കെ പറഞ്ഞ് അവർ പോവുകയാണ്. നമ്മുടെ ബസ്സും പുറകെ വരും. എന്ത് തിരക്കാന്നറിയാവോ എപ്പോഴും. നോക്കിക്കേ, നമ്മൾ ബസ്സിന് ടാറ്റ പോകുമ്പം ചേച്ചി ഇതേ സൈക്കിളിന് ടാറ്റ പോയിക്കൊണ്ടിരിക്കുന്നു. ഫൈനലി നമ്മുടെ ബസ് എത്തി. നമ്മളിതേ ഈ ബസ്സിനാണ് പോകുന്നത്. ഇത് ഇവിടുത്തെ ഒരു ചീപ്പസ്റ്റ് ബസ് വേണമെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നമ്മൾ നേരത്തെ കണ്ട വൈറ്റ് ബസ്സിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. എന്നാൽ പോലും നമുക്ക് നേരത്തെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ റേറ്റ് കുറവിന് നമുക്ക് അത്യാവശ്യം യാത്രകളൊക്കെ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ബസ് ചാർജ് കുറവാണെന്നുണ്ടെങ്കിലും ബസ്സിലെ സൗകര്യങ്ങൾക്കൊന്നും വലിയ കുറവൊന്നുമില്ല. അത്യാവശ്യം നല്ല പുഷ് ബാക്ക് സീറ്റൊക്കെയാണ്. സീറ്റും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല നമ്മുടെ നാട്ടിലേക്കൊരു ഹൈ ക്ലാസ് ടൂറിസ്റ്റ് ബസ് പോലെ തന്നെ. ബസ്സിൽ കയറി കഴിഞ്ഞ് കഴിയുമ്പം ഡ്രൈവറുടെ വക കുറച്ച് ഇൻഫർമേഷൻസൊക്കെ ഉണ്ട്. സീറ്റ് ബെൽറ്റ് ഇടണം, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി നമ്മളിതേ യാത്ര പുറപ്പെട്ടു. ദേ നമ്മളൊരു തുരങ്കത്തിനകത്തോട്ടേക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതേ അതിനകത്തുനിന്ന് പുറത്ത് ചാടി. ഇങ്ങോട്ട് നോക്കിക്കേ, നമ്മുടെ നാട് പോലെ തന്നെ പച്ചപ്പും ഹരിതാപവും തന്നെ. ഇതെല്ലാം ഇവിടുത്തെ ഓരോരോ കൃഷിപ്പാടങ്ങളാണ്. ഇപ്പോൾ കൃഷിയെല്ലാം തീർന്ന് വിളവൊക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയം. ഇനി തണുപ്പെല്ലാം കഴിഞ്ഞിട്ട് അവർ അടുത്ത കാലാവസ്ഥയിലേക്ക് അതെല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചിരിക്കുകയാണ് അവർ. ഇവിടുത്തെ ഈ മതിലൊക്കെ നോക്കിക്കേ, മരം കൊണ്ടാണ് അതെല്ലാം കെട്ടിയിരിക്കുന്നത്, മരത്തിൻ്റെ പലകകൾ ഉപയോഗിച്ച്. പിന്നെ ഇവിടുത്തെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഗ്രാമങ്ങളിലാണെങ്കിൽ പോലും റോഡ് സർവീസുകൾ ഭയങ്കര സൂപ്പറാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ ടൗണിൽ പോലും കാണത്തില്ലെന്ന് തോന്നുന്നു ഇത്രയും നല്ല അടിപൊളി റോഡുകൾ. നമ്മൾ നമ്മുടെ നാടിനെ കുറ്റം പറയുകയല്ല, പക്ഷെ എന്നാൽ പോലും നമ്മുടെ ടൗണിലെ സ്ഥിതി അതാണെങ്കിൽ നമ്മുടെ ഗ്രാമത്തിലെ സ്ഥിതി എന്നതായിരിക്കും. ചില ഗ്രാമങ്ങളിലൊക്കെ ഇപ്പോൾ ഈവൻ എൻ്റെ നാട്ടിൽ പോലും റോഡൊക്കെ മുഴുവനും കുണ്ടും കുഴികളും തന്നെയാണ്.
ദേ അങ്ങോട്ട് നോക്കിക്കേ, കാറ്റാടിപ്പാടങ്ങൾ. ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു മതിലുകൾ. ഇവിടെ ഒരുപക്ഷെ കാട്ടുമൃഗങ്ങളുടെ ശല്യം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. നമ്മുടെ നാട്ടിലെ 3 വരിപ്പാത 4 വരിപ്പാത എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ അത് തന്നെയാണ് സംഭവം. ഇവിടെ അതിന് പറയുന്നത് മോട്ടോർ വേ എന്നാണ്. അപ്പോൾ അതിനൊരു സ്പീഡ് ലിമിറ്റുണ്ട്, അതിനനുസരിച്ചിട്ട് മാത്രമേ വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാണ് ഇവിടെ എല്ലാ വാഹനങ്ങളും ഈ റോട്ടിൽ കൂടി, ഈ മോട്ടോർ വേ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഒത്തിരി സ്ലോ ആക്കാനോ ഒന്നും പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, ഇവിടെ ഇപ്പോൾ കൃഷിയെല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. കണ്ടില്ലേ, ഗോതമ്പൊക്കെ കൊയ്ത് അതിൻ്റെ കച്ചിയെല്ലാം അവർ കെട്ടി നല്ല സ്ക്വയർ ഷേപ്പിൽ എല്ലാം വിത്ത് മെഷീനാണ് കേട്ടോ, സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ബസ്സിൻ്റെ ഗ്ലാസ്സിൽ കൂടി എടുത്തതായതുകൊണ്ട് ബസ്സിന് അത്യാവശ്യം നല്ല സ്പീഡുള്ളത് കൊണ്ടും ഇച്ചിരി ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ട നമ്മുടെ നാട് പോലെ തന്നെ ഇല്ലേ? എന്ത് രസമല്ലേ കാണാനായിട്ട്.
ഇവിടെ കൂടുതലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് അവർ കാറ്റിൽ നിന്നും സൗരോർജ്ജത്തിൽ നിന്നാണ്. നോക്കിക്കേ, ഏക്കർ കണക്കിന് സ്ഥലത്താണ് അവർ നമ്മുടെ സൗരോർജ്ജത്തിൻ്റെ പാനൽ അവർ വെച്ചിരിക്കുന്നത്. റോട്ടിൽ അത്യാവശ്യം നല്ല തിരക്കുകളൊക്കെ ആയിട്ടുണ്ട്. നമ്മളിവിടെ എടുത്തു പറയേണ്ട വേറൊരു കാര്യമാണ്, ഇവിടെ ഹോണടി എന്ന് പറയുന്ന സംഭവം കേൾക്കാനേ ഇല്ല. അത്ര ഗതികെട്ട മാത്രം ആണ് ഇവിടെ ഹോണടിക്കുന്നത് ഉള്ളൂ. ഇത്രയും തിരക്കുള്ള റോഡിൽ നമ്മുടെ നാട്ടിലൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിക്കേ, എന്തൊരു ബുദ്ധിമുട്ടല്ലേ. ശരി, ചില സമയത്ത് നമുക്ക് തന്നെ തലവേദന എടുത്തു പോകുന്ന പോലെ തോന്നുമല്ലേ. അതൊക്കെ ശരിക്കും എന്താ പറയുക, നമ്മളൊക്കെ ഒരു കോപ്പി പേസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഈ റോട്ടിൽ കൂടെ പോകാവുന്ന സ്പീഡാണ് അവിടെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്, 50. റോട്ടിലും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുന്നിലിതേ ക്യാമറയുള്ളതിൻ്റെ സിഗ്നലുണ്ട്. എല്ലാം നല്ല കൃത്യമായിട്ട് അവരവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഒരു പരിധിവരെ റോഡപകടങ്ങളൊക്കെ കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ടല്ലേ. നമ്മുടെ നാട്ടിലെ ലക്ഷങ്ങൾ മുടക്കി നമ്മളിതൊക്കെ ഫിക്സ് ചെയ്തു. പലത് കാട് പിടിച്ച് ക്യാമറയും ഇതിന് വെച്ചിരിക്കുന്ന ബോർഡുകൾ പലയിടത്തും ഇല്ല. പകുതിയും കാട് പിടിച്ച് ഉള്ള ബോർഡൊന്നും കാണാനും പറ്റുന്നില്ല. ഇവിടുത്തെ കർഷകർക്കൊന്നും വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകുന്നതിൻ്റെ കാരണം ഇതൊക്കെ തന്നെയായിരിക്കും. നോക്കിക്കേ, അവരുടെ പാടത്തിനടുത്ത് തന്നെ അവർക്ക് വേണ്ട ഫാക്ടറികൾ, അത് പാടത്തുനിന്ന് വിളവ് ശേഖരിച്ച് അത് പിന്നീട് ഫുഡ് പ്രോഡക്റ്റാക്കി അവിടുന്ന് തന്നെ അവർക്കത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിലെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നെല്ല് നമ്മൾ വിതച്ച് അത് കൊയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് അരിയാക്കണമെങ്കിൽ നമ്മൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകണം. എന്നാലോ നമുക്കതിന് വേണ്ട മാർക്കറ്റ് റേറ്റ് കിട്ടുന്നുമില്ല. പിന്നെ അവസാനം നമ്മുടെ സാധനം അവിടെ കിടന്ന് ചീഞ്ഞു പോവുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ വേറെ സ്ഥലങ്ങളിൽ നിന്ന് നമ്മളിത് ഇറക്കുമതി ചെയ്യുകയും ചെയ്യും. നമ്മുടെ നാട്ടിലും ഇങ്ങനത്തെ ഒരു സിസ്റ്റമൊക്കെ വരുമോ ആവുമോ ഇനിയുള്ള കാലത്ത് സംശയമായിരിക്കും അല്ലേ. കാരണം ഒന്നാമത് കൃഷി ചെയ്യാൻ ആൾക്കാരില്ല, എല്ലാവരും ഓരോരോ സ്ഥലങ്ങളിലേക്ക് ചേക്കേറി പോകാൻ തുടങ്ങി. പിന്നെ കാട്ടുമൃഗങ്ങളുടെ ശല്യം വേറെ. ഇതിവിടുത്തെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണേ ഇപ്പോൾ ദേ ഈ കാണാൻ പോകുന്നത്. അവിടെ നോക്കിക്കോണേ, വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നത് കാണാനായിട്ട് പടം വരച്ച് വെച്ചിരിക്കുന്ന പോലെയുണ്ടല്ലേ. നോക്കിക്കേ, ഓരോ വാഹനത്തിനും പാർക്ക് ചെയ്യാനായിട്ട് ഓരോ നിശ്ചിത ബോക്സ് അവർ വരച്ചിട്ടിരിക്കുന്നു. അതിനകത്ത് കൃത്യമായിട്ട് അവരത് പാർക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. നോക്കിക്കേ, എത്ര നല്ല നീറ്റായിട്ടാണ് ഉള്ളതെന്നുള്ളത്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളിനി പറയണ്ട കേട്ടോ, അവൾ നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ട് നമ്മുടെ നാട്ടിനെ കുറ്റം പറയുന്നതാണ്. ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയുന്നത് ശരിയാണോ അല്ലയോ എന്ന് നിങ്ങളും കൂടി ഒന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഫൈനലി ഞങ്ങളിത് ഇവിടെ ഇറങ്ങി. ഇതിവിടുത്തെ ഒരു ബസ് സ്റ്റേഷനാണ്. മറ്റു വാഹനങ്ങൾക്കൊന്നും ഇതിനകത്തോട്ടേക്ക് പ്രവേശനമില്ല. അതാത് സ്ഥലങ്ങളിൽ ബസ് നിർത്തി ആളെ ഇറക്കി ആളെ കയറ്റി പോകുന്നു. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി അവിടെ അടുത്ത് തന്നെയുള്ളൊരു ഷോപ്പിംഗ് മാളിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഈ ബസ് സ്റ്റേഷനും ഷോപ്പിംഗ് മാളും എല്ലാം അവരുണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ഈ താഴെ കാണുന്ന ഈ പുഴേനെയൊക്കെ സംരക്ഷിച്ചുകൊണ്ടാണ്. പുഴയും കാടുകളും മരങ്ങളും എല്ലാം അതെ, എല്ലാ പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസനമാണ് അവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ശരിക്കും നമുക്കും കോപ്പി പേസ്റ്റ് ചെയ്യാവുന്ന കാര്യങ്ങളാണല്ലേ. നമ്മളിവിടുത്തെ കുറച്ച് ഭക്ഷണ രീതികളും ഡ്രസ്സിങ് രീതിയും അങ്ങനത്തെ കുറേ എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മൾ മാതൃകയാക്കുന്നുണ്ട്. പക്ഷേ ഇതും കൂടെ നമ്മൾ മാതൃകയാക്കിയാലല്ലേ വരും തലമുറയ്ക്ക് നമ്മുടെയൊക്കെ നാട്ടിൽ ഇനി ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുതേ. ഇനി നിങ്ങൾക്ക് അഥവാ ഇത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ, എന്താണ് ഇഷ്ടപ്പെടായിക എന്നുള്ളതും. അപ്പോൾ എനിക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.